കൊച്ചിയിൽ കെട്ടിട പെർമിറ്റിന് കൈക്കൂലി വാങ്ങാനെത്തിയ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥ പിടിയിലായി. കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയാണ് പിടിയിലായത്. ഇന്റലിജൻസ് സംഘമാണ് ഇവരെ പിടികൂടിയത്. പൊന്നുരുന്നിയിൽ വെച്ച് 15,000 രൂപ കൈക്കൂലി വാങ്ങാൻ ശ്രമിക്കവെയാണ് വിജിലൻസിന്റെ പിടിയിലായത്. ഞങ്ങളുടെ പ്രതിനിധി രാമഭദ്രന്റെ റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം. കൊച്ചിൻ കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥ വിജിലൻസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഇതൊരു പുതിയ ഒരു വാർത്തയല്ലെങ്കിലും ഇപ്പോൾ സ്ത്രീകളായിട്ടുള്ളവരും ഇത്തരത്തിൽ കൈക്കൂലി മേടിക്കുന്നു എന്നറിയുന്നതിൽ ഒരു ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുന്ന അതിന്റെ നടപടിക്രമങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ പലവിധ ആവശ്യങ്ങൾ കോർപ്പറേഷനിലാവട്ടെ പഞ്ചായത്തിലാവട്ടെ നമ്മൾ ജനങ്ങൾ നിരവധി വില്ലേജ് ഓഫീസ് ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവിടെ നമ്മൾ ചെല്ലാത്ത ഒരു മനുഷ്യരും കാണത്തില്ല. പക്ഷെ അവിടെ ചെന്നിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അധികാരപ്പെട്ട എന്തെങ്കിലും ലൈസൻസുകളും അതിന്റെ കാര്യങ്ങളും നടത്തണമെങ്കിൽ ഇവർക്ക് ചെറിയ ഒരു തുകയെങ്കിലും കൈക്കൂലിയായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് ഈ നാട്ടിൽ അതിന്റെ കാര്യങ്ങൾ സാധിച്ചു കിട്ടത്തുള്ളൂ എന്നുള്ള ഒരു വിവരമാണ്. പക്ഷേ ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഒരു ബിൽഡിംഗിന്റെ ഇൻസ്പെക്ടറായിട്ടുള്ള സ്വപ്ന എന്ന ഒരു തൃശ്ശൂർ സ്വദേശിയാണ്. അവർ കെട്ടിട വൈറ്റിലുള്ള ഒരു വ്യക്തിയുടെ കെട്ടിട നിർമ്മാണത്തിന്റെ പ്ലാനിന് ഒരു അംഗീകാരം കൊടുക്കാൻ വേണ്ടി 15,000 രൂപയാണ് അവർ ആവശ്യപ്പെട്ടത്. പറയുന്നത് 25,000 രൂപ എനിക്ക് വേണ്ടി വരും, ഒരു ബിൽഡിങ്ങിന് ഒരു ഫ്ലോറിന് 5,000 രൂപ വെച്ചൊക്കെയാണ് ഞാൻ മേടിക്കുന്നത്, നിങ്ങളായതുകൊണ്ട് 10,000 രൂപ കുറച്ച് 15,000 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഒഴിപ്പിച്ച് പല സമയങ്ങൾ പറയുകയും അത്തരത്തിൽ ഒരു സ്ഥലത്ത് വെച്ച് ഈ പൈസ കൊടുത്ത് കൈമാറുകയും അങ്ങനെയാണ് വിജിലൻസ് കൈയോടെ പിടിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ എന്തിനവര് മുഖം മുത്തി ഇരിക്കുന്നു, എന്തിന് മുഖം മറയ്ക്കുന്നു? സമൂഹത്തോട് നോക്കേണ്ടവരല്ലേ? സമൂഹത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട, ജനങ്ങൾക്ക് സേവനം ചെയ്തു കൊടുക്കേണ്ട ഇത്തരം ജനങ്ങൾ, ഇത്തരം വ്യക്തികൾ എന്ത് അപമാനമാണ് ഈ കാണിക്കുന്നത്? അവർക്ക് അപമാനം ഉണ്ടോ? ഈ മാനമുണ്ടോ? ഇത്തരത്തിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും കൈക്കൂലി പണം വാങ്ങുക, അതുകൊണ്ട് ശമ്പളം കൂടാതെ ഇത്തരം ജനങ്ങൾ കൊടുക്കുന്നവർ പരാതിപ്പെട്ട് മുന്നോട്ട് വരണം. ആരും ഇതിന് മുതിരാത്ത കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ, സ്വന്തം കാര്യം എങ്ങനെയെങ്കിലും എത്രയെങ്കിലും കുറച്ച് തുക കൊടുത്തുകൊണ്ട് നമ്മുടെ കാര്യം അത് സാധിച്ചെടുക്കണം, അത് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യം അറിയണ്ട എന്നുള്ള ഇവർക്ക് ഇതിന് വീണ്ടും വീണ്ടും പ്രയോജനം ഉണ്ടാകുന്ന ആരും പ്രതികരിക്കാനോ ഇത്തരം പരാതിപ്പെടാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. നമ്മൾ ഏത് സർക്കാർ ഓഫീസുകളിൽ പോകുമ്പോഴും പഞ്ചായത്ത് ഓഫീസാവട്ടെ, വില്ലേജ് ഓഫീസാവട്ടെ, കളക്ടറേറ്റ് ആവട്ടെ, എവിടെ ചെന്നാലും അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് അവിടെ പൈസ നിങ്ങളുടെ സേവനം അനുസരിച്ച് ആരെങ്കിലും കൈക്കൂലി ആവശ്യപ്പെട്ടാൽ അതിന് വിവരം അറിയിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ 99% ആൾക്കാരും ഇത്തരത്തിൽ പെരുമാറാനോ വിജിലൻസിനോട് പറയാനോ ഒന്നും മുതിരാറില്ല. കാര്യം അവരുടെ കാര്യം ഈ സമയം കൊണ്ട് ലാഭിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് അവിടുന്ന് ആ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇന്ന് ഈ വനിത അവര് മറ്റൊരു മഹാപാതകം തന്നെ പറയാം, കുട്ടികളുമായിട്ട് ഈ വാഹനത്തിൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് വരികയും ഇത്തരത്തിൽ പൈസ മേടിക്കാൻ ഒരു കള്ളത്തരത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ആ കുട്ടികളുടെ മനസ്സ് പോലും നോക്കാതെ അവര് ഇതൊരു തുടർക്കഥ അല്ല, അവര് മുൻപും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും അല്ലെങ്കിൽ ഇത്തരം മേടിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് കുട്ടികളുമായിട്ട് വന്ന് ഇത്തരം പൈസ കൈക്കൂലി പണം പറ്റാനുള്ള ധൈര്യം അവർക്കുണ്ടായത്. വളരെ ദുഃഖകരവും വിഷമകരവുമാണ് ഇത്തരം ഉദ്യോഗസ്ഥർ. അവർക്ക് എന്താണ്, അവരിനിയിപ്പോൾ ഒരു സസ്പെൻഷൻ കൊടുക്കും, 2 മാസം ലീവിന് ഇരുന്നിട്ട് വീണ്ടും അവർ ജോലിയിൽ കയറുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തന്നെ അഴിമതി നടത്തിയിട്ട് നമ്മുടെ കേരളത്തിൽ ഒരു മന്ത്രിക്കാണ്, മുൻ മന്ത്രിക്കാണ് ഒരു ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്, അത് നമുക്കറിയാം. അല്ലാതെ ഈ ഇത്തരത്തിൽ അഴിമതി നടത്തുന്നവരോ കൈക്കൂലി നടത്തുന്നവരോ ഇവർക്ക് അവർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുകയോ ഒന്നും ഒരു സർക്കാരുകളും നടത്തുന്നില്ല. അതാണ് ഇവർക്ക് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർക്ക് മതിയായ ശമ്പളങ്ങളും ആനുകൂല്യങ്ങളും എല്ലാം കിട്ടിയിട്ടും പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ടവർ ആ സേവനത്തിനോടൊപ്പം തന്നെ ഇവർ ഇത്തരത്തിൽ സേവനം ചെയ്യുന്നെങ്കിൽ ഞങ്ങൾക്ക് മറ്റൊരു തുക പൈസ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾ സേവനം ചെയ്യൂ എന്നുള്ള ഒരു വാശിയുടെ പുറത്താണ് ഈ ജനങ്ങളിൽ നിന്ന് ഒരു മര്യാദയും ഇല്ലാതെ പൈസ ചോദിച്ച് വാങ്ങിക്കുന്ന ഇത്തരം പ്രവണത നമ്മുടെ അഴിമതി നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ നാട്ടിലെയും ജനങ്ങൾക്കും വിഷമകരവും ദുഃഖകരവുമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ സ്ത്രീകളായിട്ടുള്ള ഉദ്യോഗസ്ഥർ, ഒരു മുൻകാലങ്ങളിൽ ഇത്തരം സ്ത്രീകളൊന്നും ഇത്തരം കൈക്കൂലികൾ മേടിക്കാനോ അങ്ങനെയൊന്നും മുതിരാതിരുന്നെങ്കിൽ ഇപ്പോൾ അവരും മുൻപന്തിയിലോട്ട് വരുന്ന ഒരു ദുഃഖകരമായ കാര്യമാണ്. ഇത്തരത്തിൽ വിജിലൻസ് അവര് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും അതിന് തക്കതായ ശിക്ഷകൾ അവർക്ക് കിട്ടട്ടെ. ഇത്തരത്തിൽ ഉള്ള ഉദ്യോഗസ്ഥരെ അവര് സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അവരെ ഇനി സേവനം നടത്താൻ വേണ്ടി അവരെ ഈ ജോലിയിൽ വെക്കരുത് എന്നുള്ളതാണ് ജനങ്ങളുടെയൊക്കെ അഭിപ്രായം. എന്തായാലും വളരെ വിഷമകരവും ദുഃഖകരവുമായിട്ടുള്ള ഈ ഇത്തരം ഒരു വാർത്തയാണ്. പക്ഷേ ഈ അഴിമതി കാണിക്കുന്നവരെ അഴിമതിയിൽ നിന്ന് പുറത്താക്കാൻ ജനങ്ങൾ അവരടുത്ത് പൈസ ചോദിച്ചാൽ ഏത് സ്ഥാനത്തും, ആശുപത്രിയിലാവട്ടെ, സർക്കാർ ആശുപത്രിയിൽ തന്നെ ഡോക്ടർമാരായിരുന്നാലും അവർക്ക് സർജറി ചെയ്യണമെങ്കിലോ മറ്റു ചികിത്സയ്ക്ക് വേണോ എല്ലാം വീടുകളിൽ പോയി ഇത്തരം പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അവരിത് ചെയ്യത്തുള്ളൂ. ഇങ്ങനെ ഒരു പറ്റം സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ അഴിമതി തുടച്ചു നീക്കാൻ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കർമ്മ ന്യൂസിന് രാംഭദ്രൻ.